മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ തീത്തോസിനുള്ള ലേഖനം 3-ാം അധ്യായം 4 മുതൽ 5 വരെ വാക്യങ്ങൾ. Letter to Titus chapter 3 verses 4 and 5. എന്നാൽ നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടുന്ന് നമുക്ക് രക്ഷ നൽകി. അത് നമ്മുടെ നീതിയുടെ പ്രവൃത്തികൾ കൊണ്ടല്ല, പിന്നെയും അവിടുത്തെ കാരുണ്യപൂർവ്വം മൂലം പരിശുദ്ധാത്മാവിൽ അവിടെ നിർവഹിച്ച പുനരുജ്ജീവനത്തിന്റെയും നവീകരണത്തിന്റെയും സ്നാനത്താലത്രേ. ഫ്രഞ്ച് സേനയിലെ സാധാരണ ഭടൻ മാത്രമായിരുന്നു മാർട്ടിൻ. പക്ഷേ സമർപ്പിതമായ അദ്ദേഹത്തിന്റെ സൈനിക സേവനം വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. ഒരിക്കൽ മാർട്ടിൻ തന്റെ വാസസ്ഥലത്തേക്ക് സൈനിക വേഷത്തിൽ ഏകനായി നടന്നു വരികയായിരുന്നു. അസാധാരണമായ രീതിയിൽ മഞ്ഞ് വീണിരുന്നത് മൂലം സ്ഥിരം സഞ്ചരിക്കുന്ന ആ വഴി പോലും ഹിമവലയത്തിനുള്ളിലായി കഴിഞ്ഞിരുന്നു. ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥ. അപ്പോഴാണ് റോഡ് വക്കിൽ ഏതോ ജീവി കിടക്കുന്ന അദ്ദേഹം കണ്ടത്. അതെന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ മാർട്ടിൻ അവിടേക്ക് നടന്നു. തൊട്ടടുത്തെത്തിയപ്പോൾ മാത്രമാണ് അതൊരു മനുഷ്യനാണെന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് മനസ്സിലായത്. അതിശൈത്യം മൂലം വഴിയിൽ വീണുപോയ ഒരു വൃദ്ധനായിരുന്നു അത്. മാർട്ടിൻ അയാളെ വലിച്ചുയർത്തി. ആശ്വാസത്തോടെ വൃദ്ധൻ മാർട്ടിനെ സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളിലെ ദയനീയ ഭാവം മാർട്ടിൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം തന്റെ രോമക്കുപ്പായം നടുവേ കീറി വൃദ്ധനെ ധരിപ്പിച്ചുകൊണ്ട് മഞ്ഞിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ചു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വൃദ്ധൻ മാർട്ടിന് മുൻപിൽ കരങ്ങൾ കൂപ്പി. അന്ന് രാത്രി പാതിര കഴിഞ്ഞപ്പോൾ ഒരു പ്രകാശ വലയം മാർട്ടിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്പരപ്പോടെ ശിരസുയർത്തിയ മാർട്ടിന് മുന്നിലതാ പുഞ്ചിരിക്കുന്ന ഈശോയുടെ രൂപം. ആ സൈനികൻ ഈശോയെ സൂക്ഷിച്ചു നോക്കി. താൻ പകൽ സമയം വൃദ്ധന് നൽകിയ രോമക്കുപ്പായത്തിന്റെ പകുതി ഈശോ ധരിച്ചിരിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ നിന്ന മാർട്ടിനോട് ഈശോ പറഞ്ഞു, മകനെ, നീ സാധുവായ ആ സഹോദരനെ സഹായിച്ചപ്പോൾ എന്നെ തന്നെയാണ് സഹായിച്ചത്. അതൊരു പുതിയ വെളിപാടായി തീരുകയായിരുന്നു മാർട്ടിൻ. അദ്ദേഹം തന്റെ പാത ഏതെന്ന് തിരിച്ചറിഞ്ഞു. സൈനിക സേവനത്തെക്കാൾ ദൈവിക സേവനമാണ് തന്റെ വിളിയെന്ന് അദ്ദേഹം കണ്ടെത്തി. ഈശോയുടെ വിളിക്ക് മാർട്ടിൻ പ്രത്യുത്തരം നൽകി. ഈ മാർട്ടിനാണ് പിന്നീട് സഭയിലെ ഏറ്റവും വിഖ്യാതനായ വിശുദ്ധനും ഫ്രാൻസിന്റെ മധ്യസ്ഥനുമായി തീർന്ന വിശുദ്ധ മാർട്ടിൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.